നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ടപ്പോ ഞാൻ വിചാരിച്ച് ശ്രീമദ് ഭാഗവതം തുടങ്ങിയേക്കാം, ആ കഥകളൊക്കെ തന്നെ വരാം. പക്ഷേ എനിക്ക് കിട്ടുന്ന ഇത്രയും ദിവസത്തെ ഗ്യാപ്പ് കൊണ്ട് കിട്ടിയിരിക്കുന്ന വാർത്തകളൊക്കെ വലിയ വാർത്തകളാണ്. ഒരുപക്ഷെ എനിക്കൊന്നൊരു പത്ര ഓഫീസിൽ പോലും കിട്ടത്തില്ല ഇത്രയും വാർത്തകൾ. കാരണം അമ്മയെന്ന് പറയുന്ന ഒരു പൊതു വ്യക്തിയായിട്ട് എല്ലാവരും കണക്കാക്കുന്നു, വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, പറയുന്നു, കേൾക്കുന്നു. ഞാൻ ദൈവമൊന്നുമല്ല, പെട്ടെന്ന് എനിക്കെടുത്ത് മാറ്റാൻ പറ്റുന്ന ആ സിദ്ധികളൊന്നുമില്ല. എൻ്റെ തന്നെ മാറ്റാൻ പറ്റത്തില്ല. കാര്യം കർമ്മം ഫലം അനുഭവിച്ചേ മതിയാകത്തുള്ളൂ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുന്നതേ വരൂ. അതായത് അനുഭവിച്ചേ മതിയാവുള്ളൂ. ബ്രഹ്മാവിനും എളുതല്ല കർമ്മകാണ്ഡത്തെ ഇല്ലാതാക്കാൻ. തന്നിരിക്കുന്ന കർമ്മം, ചെയ്തിരിക്കുന്ന കർമ്മത്തിന്റെ ഒരു ഫലം നല്ലതോ ചീത്തയോ നമ്മൾ തന്നെ അനുഭവിക്കും. ചീത്ത ഫലം വരുമ്പോൾ നമുക്ക് പറ്റത്തില്ല, നല്ലത് നമ്മൾ അനുഭവിക്കാൻ തയ്യാറ്. ഇപ്പൊ ഞാനിത് പറയാൻ കാര്യം വേറൊന്നുമല്ല, ഈ കേരളം നശിക്കുന്നതിനൊരു കാരണമുണ്ട്. ഈ കേരളത്തിലെ വിവാഹം കഴിഞ്ഞ് ഒന്നോ രണ്ടോ കുട്ടികളായ ഒരുപാട് ചെറുപ്പക്കാര് പെൺകുട്ടികളെ മാനസികമായിരിക്കുന്ന ആ ഒരു വ്യഥ അനുഭവിക്കുകയാണ്. ഒന്നും രണ്ടും ഒന്നുമല്ല, കുടുംബ കോടതികളിലേക്ക് കേസിന് പോവുക, ഈ ഒരു കുട്ടി കുഞ്ഞുങ്ങളെയും കൊണ്ട് ഭർത്താവിന്റെ സ്നേഹത്തിനും പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് പോവുക, സ്വയം വിസ്തരിക്കപ്പെടാൻ പോവുക, കുട്ടികളെ വിസ്തരിക്കപ്പെടുക, മാതാപിതാക്കളുമായി കോടതി വരാതെ നിൽക്കുക. ഈ ശാപം എവിടെ കൊണ്ട് തീർക്കാൻ പോകുന്നു ഈ കേരളം? ഇത് സാംസ്കാരിക കേരളമാണോ? എന്തിന് ദൈവത്തിന്റെ പേരിൽ എന്തെല്ലാം നിങ്ങൾ കാട്ടിക്കൂട്ടുന്നു? അജ്ഞതയല്ലേ നിങ്ങൾക്ക്? ഈ ഒരു തോണ ഒരു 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 കിളിയെ ഒരു വേടൻ എഴുതിട്ട് കണ്ടിട്ട് അതിന്റെ ഇണ മരിച്ച കണ്ടപ്പോഴാ മാ നിഷാദ പ്രതിഷ്ഠ ത്വമഗമ ശാശ്വതീ സമ യൽ ക്രൗഞ്ചം ഇതിനാദേകം അവധി. ഈ ഒന്നിനെ എന്തിനാടാ കാട്ടാളാ നിഷാദ നീ കൊന്ന്, രണ്ടിനെ അങ്ങ് കൊന്നു തൊലച്ചൂടെന്ന് ആണ് ആ വാൽമീകി മനസ്സിൽ നിന്ന് വന്ന ശ്ലോകമാണത്. അതാണ് രാമായണമായി തീരുന്നത്. പിന്നെ അത് സീതാ ദുഃഖമായി, സീതാ വിരഹമായി. ഇതൊക്കെ കൊട്ടിഘോഷിക്കുന്ന നമ്മളെ നമ്മളുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളുടെ വിഷമം അറിയുന്നുണ്ടോ? പച്ചയായ യാഥാർത്ഥ്യം പറയാതിരിക്കാൻ പറ്റില്ല എനിക്ക്. എന്നോട് എല്ലാരും പറയുന്നുണ്ട്, അമ്മ ഓം ശാന്തി പറഞ്ഞ് അമ്മ ഒരു ഡിവൈൻ പേഴ്സൺ ആണ്, അമ്മ സത്യഭാവത്തിൽ അങ്ങ് ഇരുന്ന് എല്ലാവരും നന്നാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വീഡിയോ ഇടാൻ പറ്റില്ല. പച്ചയായ ജീവിതം എന്റെ മുമ്പിലേക്ക് കടന്നു വരിക. 27 വയസ്സുള്ള പെൺകുട്ടി, വേണ്ടത്ര വിദ്യാഭ്യാസം, എഞ്ചിനീയറിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഒരു കുട്ടിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ വേർപെടുകയാണ്. അവളെ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ഇവിടെ അല്ല, ഇച്ചിരി മാനാഭിമാനമുള്ള കുടുംബമായതുകൊണ്ട് നാട്ടുകാരറിയാതെ കേരളം വിട്ട് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് കുഞ്ഞിനെ ചികിത്സ, ആ പെൺകുട്ടിയെ ചികിത്സിക്കാൻ.
അതിന്റെ കുഞ്ഞൊരിടത്ത്, അതിന്റെ അമ്മയൊരിടത്ത്, അച്ഛൻ കൂടെ പോവുകയാണ്, നിവൃത്തിയില്ലല്ലോ. എന്തുകൊണ്ടുണ്ടായെന്ന് വെച്ചാൽ വിവാഹ ജീവിതത്തിൽ നിന്ന് കിട്ടിയ തിക്തമായ ഫലം. വിവാഹം കഴിക്കുമ്പോഴേ നമ്മളെല്ലാം കാണും, ഒരു കാര്യം കാണും, താലി കെട്ടുന്നത് ആ പെങ്ങളാണ്. അതായത് വരന്റെ സഹോദരി പുറകിൽ നിന്ന് ഇങ്ങനെ കുരുക്കി കുരുക്കി കെട്ടണം. പണ്ടൊക്കെ അങ്ങനല്ല. പണ്ടൊക്കെ ഒരു പുടവ കൊടുക്കും, ഒരു താലിയും കൊണ്ട് ചെല്ലും. രാത്രിയിൽ ആ താലി അങ്ങ് കെട്ടും. ചിലപ്പം രാത്രിയിലായിരിക്കും മുഹൂർത്തം, രാവിലെ ആയിരിക്കും മുഹൂർത്തം. ആ പെടകൊട കഴിഞ്ഞു എന്ന് പറയും പച്ച മലയാളത്തിൽ. പുടവ കൊട കഴിഞ്ഞു ഒരു വിളക്കിന്റെ മുമ്പില്. ഇതങ്ങോട്ട് ആ ഫോട്ടോഗ്രാഫറുടെ മുമ്പിൽ വധുവിനെ പോലെ തന്നെ ഒരുങ്ങി നിന്ന് ഇതങ്ങ് കെട്ടും. അത് നല്ല ഭംഗിയായിട്ട് താലി അങ്ങ് കെട്ടിക്കൊടുക്കും. ആങ്ങളയുടെ താലി പെങ്ങള് കെട്ടിക്കൊടുക്കും നാത്തൂന്റെ കഴുത്തിൽ. നാത്തൂനെന്നല്ലേ നമ്മൾ പറയുന്നത്, സിസ്റ്ററിലായോ പറയുന്നത്, വധുവിന്റെ കഴുത്തില്. ഇത് കഴിഞ്ഞു, അതങ്ങോട്ട് പോയി. പണമുള്ളവരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ഇടത്തട്ടുകാരായ പാവങ്ങളുടെ കാര്യമാണ് പറയുന്നത്, പണം ഇല്ലാത്തവന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് കടം വാങ്ങിച്ചും ലോൺ എടുത്തും എങ്ങനെങ്കിലും കുറച്ച് ഒരു സ്വർണം ഉണ്ടാക്കിയിട്ട് ആ പെൺകുട്ടിയെ അഭിമാനമായിട്ടൊന്ന് ഇറക്കി കൈപിടിച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്ന അച്ഛന്റെ അമ്മയുടെയും കാര്യം. ചിലരൊക്കെ ഓരോ സ്വർണ്ണക്കടകളിൽ ചെന്നിട്ട് വിവാഹം കഴിഞ്ഞ് പൈസ തരാമെന്ന് പറഞ്ഞിട്ടാണ് 10ഉം 15ഉം പവൻ എടുക്കുന്ന പാവങ്ങള്. ഇവിടെ ഈ വിവാഹത്തിന്റെ തലേന്ന് കിട്ടുന്ന ആ സംഭാവന എല്ലാം കൂടെ ആ സ്വർണ്ണക്കടയെ കൊണ്ട് കൊടുക്കും. ഇത് കള്ളമൊന്നുമല്ല, കേരളത്തിൽ നടക്കുന്ന സംഭവമാണ്. ഇതെല്ലാം കൊടുത്ത് പെൺകുട്ടിയെ വിട്ടു, താലിയൊക്കെ കെട്ടി ഒരു 6 മാസം അങ്ങോട്ട് പോകും. അപ്പോഴേക്ക് തുടങ്ങും പെങ്ങളെ അയച്ചതിന്റെ ബാക്കി കൊടുക്കാനുള്ള പണം ഈ ആൺകുട്ടി കൊടുക്കണം. അവന്റെ തലയെ കൊണ്ട് വെക്കുക. ആ വീട്ടിൽ താലി കെട്ടിയ ആ പെങ്ങള്, അവള് താലി കെട്ടുന്ന സമയത്ത് അവൾക്കൊരു ലക്ഷ്യമുണ്ട്, അവൾക്ക് ഇനിയും കുറെ കൂടി കിട്ടാനുണ്ട്. അതിന് തുടങ്ങും ഡിസ്പ്യൂട്ട്. അവിടെ തൊട്ട് രഹസ്യമായിട്ട് വന്ന് അമ്മയെ കാണും, അമ്മയോട് കാര്യങ്ങളൊക്കെ പറയും. ഞാൻ പോയി നിൽക്കുന്ന വീട്ടില് എന്നെ ഉപദ്രവിക്കുന്നവര് ബാക്കി തുക കൂടെ കൊണ്ടുവരാൻ പറയുന്നു സ്ത്രീധനത്തിന്റെ. ആങ്ങളയുടെ കല്യാണം കഴിഞ്ഞ് തരാമെന്നല്ലേ പറഞ്ഞത്. അയ്യോ, ഇത് ഞാൻ നാടകത്തിലെ ഡയലോഗ് പറയല്ല. ഈ തരത്തില് വന്നും പോയും വന്നും പോയി ഇരുന്നൊരു കുട്ടിയാകുമെന്ന് വെച്ചു. ആ കുട്ടിയായി കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് വൈൻഡപ്പ് ആവും, മൂക്കും. ഇത് മൂത്തിട്ട് തിരിച്ച് പ്രസവത്തിന് വരുന്ന കുട്ടിയെ വിളിച്ചോണ്ട് പോകാത്ത വീടുകളുണ്ട്. കാരണം എന്താ? അവൾക്ക് കൊടുത്ത ആ സ്വർണം വിറ്റിട്ട് ഇവന്റെ പെങ്ങൾക്ക് കൊടുപ്പിക്കണം. അവന്റെ വീട്ടിലെ അമ്മയാണ് അതിനകത്ത് പ്രധാനിയായിട്ട് നിൽക്കുന്നത്.
ആ വീട്ടിലെ അമ്മ. ഇത് ഞങ്ങളുടെ കഷ്ടമാണ്, ഞങ്ങളുടെ സിസ്റ്റമാണ്, ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ ആങ്ങളെ പോയി കെട്ടിയിട്ട് വന്ന് കിട്ടുന്ന വല്ലോന്റെയും പൈസ വാങ്ങിച്ചിട്ട് വേണം ഞങ്ങൾക്ക് സുഖിക്കാൻ എന്ന് പറയുന്ന ഒരു സംസ്കാരം ഇപ്പോഴും ഒരു ഒളിഞ്ഞ, എന്താ പറയുന്ന, ഒരു ഹിഡൻ എനിമി. ഇത് നമ്മുടെ മനസ്സാണ്. കേരളത്തിന്റെ ഒരു കള്ള മനസ്സുണ്ട് ഇവിടെ. അങ്ങനെ കൊടുക്കാൻ തയ്യാറാകാതെ വരുമ്പോഴേ ആ പെൺകുട്ടിയും അതിന്റെ കൈക്കുഞ്ഞും പിന്നെ വരുന്ന കോടതി വരാന്തയിലേക്കാണ്. ഇവൻ എവിടെ നിൽക്കും? ഇവൻ ആ വീട്ടുകാരുടെ കൂടെ നിൽക്കുവോ? ജോലിയുള്ള പയ്യനാണെങ്കിൽ പിന്നെയും പറയാം, എങ്ങനെയെങ്കിലും ഭാര്യ വീട്ടുകാരുടെ കൂടെ നിൽക്കും. ഭാര്യ വീട്ടുകാരുടെ കൂടെ നിന്നാ തീർന്നു അവന്റെ കച്ചവടം. ഇവിടെ ബോധമില്ലാത്ത ചില ആണുങ്ങളുണ്ട്. ഇതെടുത്ത് മറിച്ച് സ്ഥലം വാങ്ങിച്ചു കൊടുക്കുക പെങ്ങൾക്ക്, ബാക്കി പൈസ കൊടുക്കുക. ജോലിയുള്ള പെൺകുട്ടിയാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ജോലി ഇല്ലാത്ത ആണ് ഈ കുട്ടിയെങ്കിൽ അതും അതിന്റെ കുഞ്ഞിനും കട്ടപ്പുക, നരകദുഃഖം. ഒരുപാട് കേസ്. ഞാനിപ്പം എന്താ ഭാഗവതം പറഞ്ഞിട്ട് താഴേക്ക് വന്നെന്ന് വെച്ചാല് എന്റെ മുമ്പിലേക്ക് വരുക, എന്റെ മുമ്പിൽ വന്നിരുന്ന് കരയുക കുഞ്ഞുമായിട്ട്, തിരിച്ചു വിളിച്ചോണ്ട് പോയിട്ടില്ല. നല്ല സ്നേഹമായിട്ട് കഴിഞ്ഞുകൂടിയ കുടുംബം. അവിടെ സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് ഒളിയം പെയ്തുകൊണ്ട് ഈ വീട്ടുകാർ, ഈ ഇവന്റെ ഈ വരന്റെ സഹോദരിമാര് ഈ ജീവിതം കളയുക ആ പയ്യന്റെ. അവന്റെ തലയിൽ ഇതാ ഓടുന്നത്. ആകെ കടമോ വിലയോ വാങ്ങി കൊണ്ട് തന്നിരിക്കുന്ന ഇത്രയും സ്വർണം, സ്വർണ്ണമല്ലേ കാണുള്ളൂ. ഇത് കേരളത്തിലെ ഒരു നല്ല സംസ്കാരമായി മാറിയിരിക്കുക. കുടുംബ കോടതികളിലെ കേസെടുത്ത് നോക്കുമ്പം അവൾക്ക് വേറെ പുരുഷനെ സ്നേഹമില്ല, അല്ലെ രോഗമില്ല, ഒന്നുമില്ല. ഇവര് പറഞ്ഞു വരുത്തും ഒഴിയാൻ വേണ്ടിയിട്ട്. ഈ സ്വർണം കൊടുത്തില്ലെങ്കിൽ ഈ അമ്മായിയമ്മയും പെങ്ങന്മാരും കൂടെ പറഞ്ഞു വരുത്തും, അവൾക്ക് തലയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് ഞങ്ങളങ്ങ് ഒഴിയാമെന്ന് വിചാരിക്കുക. അമിതമായ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം, നല്ല രീതിയിൽ ലാളിച്ചു പെറ്റിലത അൻപോട് ശൈശവത്തിൽ പാലിച്ച് പല്ലവപുടങ്ങളിൽ വെച്ച് നിന്നെ അത്രയ്ക്ക് സ്നേഹിച്ച് കൊണ്ടുവന്ന് അമ്മയും അച്ഛനും വളർത്തി ആ കുടുംബത്തിലെ റാണിയായിട്ട് വളർന്ന് സഹോദരനും സഹോദരിയും ഒക്കെ ആയിട്ട് സ്നേഹമായിട്ട് കഴിഞ്ഞേച്ച് കൈ പിടിച്ചിങ്ങോട്ട് കൊടുക്കുന്ന കുട്ടിയെ ഒരു 1.5 കൊല്ലത്തിനകം ഈ സ്വർണം കൊടുത്തില്ലെങ്കിൽ ഉടനെ തന്നെ ഭ്രാന്തിയാക്കും. അവൾക്ക് തലയ്ക്ക് സുഖമില്ല. ഇവരങ്ങ് പറഞ്ഞു പരത്തുക. ഈ രണ്ട് കൂട്ടരെ എന്റെ കൈ കിട്ടിയിട്ടുണ്ട് ചില കേസ് കെട്ടിലെ. നമ്മുടെ മുൻപിൽ വന്ന് എന്നോട് പറയുകയാണ് മകന്റെ ഭാര്യയ്ക്ക് സുഖമില്ലെന്ന്. അവളെ അന്വേഷിച്ച് വിളിച്ച് നോക്കുമ്പോ എന്താ സംഗതി ഇതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ കേരള സാംസ്കാരിക കേരളമാണോ കൊള്ളക്കാരുടെ കേരളമാണോ? ദൈവത്തെ ഓർത്ത് ചെറുപ്പക്കാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങൾക്ക് സ്ത്രീധനം കൊടുത്ത് മുഴുവൻ കൊടുത്ത് തൃപ്തിയാക്കിയിട്ട് നിങ്ങൾ വിവാഹം കഴിക്കുക.
അല്ലാതെ ആരെങ്കിലും കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവരുന്ന പെൺകുട്ടികളെ കഴുത്തി കൊടുക്കുന്ന ആ മിന്ന് പറിച്ചിട്ട് നിന്റെ പെങ്ങക്ക് കൊടുക്കാം എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് ലോകത്തിലെ ഏറ്റവും വലിയ ശാപമാണ്. സ്ത്രീകളുടെ കൊണ്ടുവരുന്ന സ്ത്രീകളുടെ കണ്ണുനീര് വീഴുന്നവന്റെ ആ അടുത്ത തലമുറ പോലും നശിച്ചു പോകും. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സ്വർണ്ണക്കടയിൽ നിന്ന് ഒരു പക്ഷേ കടം വാങ്ങിച്ചായിരിക്കും സമക്ഷത്ത് ഇതിട്ട് വിടുന്നത്. പിന്നെ ഈ തരത്തിൽ എങ്ങോട്ടാകുമ്പോ എന്താ, അമ്മയ്ക്ക് പ്രഷർ കൂടി, അച്ഛന് ഹാർട്ടായി, ജോലി ചെയ്യാൻ വയ്യാതായി, ആ കുടുംബം നശിക്കുകയാണ് ചെയ്യുന്ന പെൺകുട്ടികളെ. ഇന്നീ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 50% വിവാഹമോചന കേസിന്റെ പിന്നാമ്പുറം എന്ന് പറയുന്ന അമ്മായിയമ്മയുടെ സ്വർണ്ണമോഹമാണ്. അത് വാങ്ങിച്ച് പെങ്ങന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ പയ്യന്റെ കെൽപ്പില്ലായ്മ, അവന്റെ വിവരമില്ലായ്മ, അത്യാഗ്രഹവും. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ കുട്ടികളെ അവരെ പഠിപ്പിച്ച് എന്തെങ്കിലും ഒരു തൊഴില് അവർക്ക്, അവരിപ്പോഴത്തെ പെൺകുട്ടികൾ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് വിവാഹം വേണ്ട, കുട്ടി വേണ്ട, ഒരു തൊഴിൽ കിട്ടിയാൽ മതി, ആഹാരത്തിനുള്ള വക ഞങ്ങൾക്ക് കിട്ടിയാൽ മതി, ഞങ്ങൾ എവിടെങ്കിലും ജീവിച്ചോളാം അവർ പറയുന്നത്. അതാണ് ശരി. അതുകൊണ്ട് നെറികെട്ട വിവാഹങ്ങള്, ഭാര്യയുടെ സ്വർണം വാങ്ങിക്കൊണ്ട് വന്ന് പെങ്ങക്ക് കൊടുത്തിട്ട് കടം തീർക്കാന്ന് വെക്കുന്ന നെറികേട്. അങ്ങനെ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ, കുടുംബക്കാർ പറഞ്ഞ് പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ കേൾക്കുമ്പോൾ ഒന്ന് വിളിച്ചാൽ കൊള്ളാം. എതിർത്ത് വിളിച്ചാലും കുഴപ്പമില്ല, നല്ല മറുപടി ഞാൻ തരാം. ഒന്നും രണ്ടും അല്ല ഇവിടെ വരുന്നത്, എൻ്റെ രജിസ്റ്ററിൽ ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. ഈ വർഷം തന്നെ ഒരു 10-25 കേസോളം ഞാൻ പിടിച്ചതാണ് ഇങ്ങനെ കുഞ്ഞുങ്ങൾ വന്ന് നിന്ന് കരയുന്നത് കുഞ്ഞുമായിട്ട്. അതോ ആ കുഞ്ഞോ അവനെ ആലോചിക്കണം, ഈ അച്ഛൻ പിരിഞ്ഞു കോടതികളിൽ പോകുന്ന കുഞ്ഞോ അവനങ്ങ് അലവലാതിയാവുക, ഒരു ഡിസിപ്ലിൻ അല്ല. പിന്നെ അവൻ വരുമ്പോഴേ അങ്ങോട്ട് പിടിക്കുക, ഇങ്ങോട്ട് പോവുക, അങ്ങോട്ട് പോവുക, റെസ്റ്റ്ലെസ് ആണ് ആ കുട്ടി. ആദ്യമേ നീ തന്നെ വിചാരിക്കണം, നിന്നിൽ നിന്നുണ്ടായിരിക്കുന്ന കുഞ്ഞാണ് നിന്റെ ഭാവി നോക്കേണ്ടത്. 7 ജന്മം ജനിച്ചാലും സ്വന്തം കുഞ്ഞ് അലഞ്ഞു കഴിഞ്ഞാല് ഒരിടത്തും ഗതി കിട്ടത്തില്ല. ആ ചോരയാണ്, ആ പുരുഷന്റെ ചോരയാണ് ആ കുഞ്ഞ്, അവന്റെ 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 കുഞ്ഞല്ലേ. അപ്പോൾ നിങ്ങൾ ഒന്നാലോചിക്കുക, വിവാഹം എന്ന് പറയുന്ന കച്ചവടമല്ല. വിവാഹം എന്ന് പറയുന്നത് കൃത്യമായിട്ട് യജ്ഞതുല്യമായ ഒരു സംഭവമാണ്. അഗ്നിയെ സാക്ഷി നിർത്തിയോ വിളക്കിനെയോ സാക്ഷി നിർത്തി ചെയ്യുമ്പോൾ നീ മരിച്ചു പോയാൽ പുരുഷനാണ് പാപം ഉണ്ടാകാൻ പോണത്. നരകം, മരിക്കുന്നതേ നരകത്തിലായിരിക്കും. രോഗിയായി കഷ്ടപ്പെട്ട് ആരും കൂടെ ഇല്ലാതെ, ഈ അമ്മയും ഇല്ല പെങ്ങളും ഇല്ലാതെ എവിടെയെങ്കിലും കിടന്ന് മരിച്ചിട്ട് പിന്നെ പെണ്ണായി ജനിക്കുമെന്നാണ് ഭാഗവതം പറയുന്നത്.
അപ്പോൾ പൂർവജന്മവും പുനർജന്മവും ഒന്നും വിശ്വാസമില്ലെന്ന് പറയണ്ട. ചില ജ്യോത്സ്യ നാഡികളും ഒക്കെ ഓലകൾ എടുക്കുമ്പോ അറിയാം, ഭാര്യയെ കുട്ടിയെയും തടാകത്തിൽ മുക്കി കൊന്നെന്നും വിഷം കൊടുത്ത് കൊന്നെന്നും ഈ തരത്തിൽ ഉപേക്ഷിച്ചിട്ട് വേറെ കെട്ടിയെന്നൊക്കെയാണ് ഈ ഓല എന്ന് പറയുന്നൊരു സംഭവമുണ്ട് പൂർവജന്മം. ഞാൻ മാത്രമല്ല, DGP വരെ അത് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വരാനിരിക്കുന്ന ജന്മങ്ങളിൽ തീരെ നരകദുഃഖം അനുഭവിക്കാതിരിക്കണമെങ്കിൽ, അയ്യോ എനിക്കിങ്ങനെ പറ്റിയല്ലോ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ചെയ്തിട്ടിട്ട് പോന്നല്ലേ. അതുകൊണ്ട് താലി കെട്ടി സ്വന്തമായിട്ട് കൊണ്ടുവന്ന് ഗൃഹസ്ഥ ജീവിതം തുടങ്ങാൻ തനിക്ക് പ്രാപ്തിയായോ എന്ന് ഏത് പയ്യനും ഒന്ന് ആലോചിക്കുക. അല്ലാതെ അമ്മയെയും പെങ്ങളെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ കൊണ്ടുവരുന്ന പെങ്കൊച്ചിന്റെ മിന്ന് വിറ്റിട്ട് കടം തീർക്കാന്ന് ആരും വിചാരിക്കരുതേ. ഈ വീഡിയോ ഞാൻ അതിനു വേണ്ടിയിട്ടിടുകയാണ്. എന്റെ ചെവി കേട്ട് കേട്ട് എനിക്ക് തന്നെ വിഷമമായി ഓരോരുത്തരും വിളിച്ചു പറയുന്ന ഈ വാർത്ത മാത്രം, വിവാഹമോചനത്തിന്റെ വാർത്ത, കാരണമില്ലാതെ ഒഴിയുന്ന വാർത്ത, അതിന് പിന്നിലെ ആ സഹോദരിമാരുടെ നീചമായ ബ്രെയിന്, അതിന് കൂട്ടു നിൽക്കുന്ന ആ എന്താ പറയുന്ന അമ്മായിയമ്മ എന്ന് പറയുന്ന ആ ഒരു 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 കഥാപാത്രത്തിന്റെ ബ്രെയിന്, ഇതെല്ലാം ആ പെങ്കൊച്ചിന്റെ സ്വർണത്തെ മോഹിച്ചിട്ടാണ്. നിർത്തട്ടെ. നമസ്തേ.